ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് എൻ്റെ ഒരു സുഹൃത്ത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്നെ കണ്ടു. സുഹൃത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റാണ് ആള്. അദ്ദേഹം വീട്ടിൽ വന്നു, കണ്ടു, സംസാരിച്ചു, ഒരുപാട് സമയം ഇരുന്നു. എന്നിട്ട് നമ്മുടെ ചില വിഷയങ്ങളൊക്കെ ഇങ്ങനെ ഡിസ്കസ് ചെയ്തു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഒരുപാട് ടെൻഷൻ വരുന്ന സമയത്ത് ഞാൻ ടീച്ചറുടെ ഉസ്താദുമാരെയൊക്കെ റോസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ എടുത്ത് കാണാറുണ്ട്. അപ്പൊ എനിക്ക് തോന്നും എല്ലാ മതങ്ങളിലും ഉണ്ടല്ലോ ഇങ്ങനെ. അങ്ങനെ ചിന്തിക്കുന്നത് തന്നെ വിശാലമായ ഒരു കാഴ്ചപ്പാടാണ്. മറിച്ച് എൻ്റെ മതം മാത്രമാണ് കേമപ്പെട്ടത്, മറ്റതെല്ലാം പോക്കാണ്, ഈ ചിന്തയ്ക്കാണ് പ്രശ്നം. അതല്ലാതെ എൻ്റെ മതത്തിനും പ്രശ്നമുണ്ട്, നിന്റെ മതത്തിനും പ്രശ്നമുണ്ട്, ആ മതത്തിനും പ്രശ്നമുണ്ട്, പക്ഷേ തമ്മിൽ ഭേദമെന്ന് കരുതി നമ്മൾ ഈ മതത്തിൽ ജനിച്ചു, വളർന്നു, പരിശീലിച്ചു, ശരി, ഇങ്ങനെ പോയേക്കാം, മതി. നിങ്ങളുടെ മതവിശ്വാസം മറ്റൊരാളുടെ ജനാധിപത്യ പൗരാവകാശത്തിന്, ജനാധിപത്യപരമായ അവകാശത്തിനുമേൽ കടിഞ്ഞാണിടരുത്. ഇത്രേ ഉള്ളൂ പ്രശ്നം. നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം ചക്കരയാണ് വെച്ചോ, മറ്റുള്ളവർക്കും അതുപോലെയാണെന്ന് അങ്ങ് ചിന്തിച്ചാൽ മതി. അതല്ലാതെ എന്റെ മതം മാത്രം വിമർശനങ്ങൾക്ക് അതീതമാണെന്നും മറ്റെല്ലാ മതങ്ങളും പോക്കാണെന്നുമുള്ള ഒരു രീതിയുണ്ടല്ലോ, അത് ശരിയല്ല. ഇപ്പോ നൂറെ ഹബീബ് നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് പേര് റോസ്റ്റ് ചെയ്യുന്ന ഒരു പമ്പര വിധിയാണ് അയാള്. അയാൾക്ക് എന്തോ നബിയുടെ പിന്മുറക്കാരനാണ്, തലമുറക്കാരനാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. മര്യാദയ്ക്ക് ഖുർആനിലെ ഒന്നാം അധ്യായം പോലും പാരായണം ചെയ്യാൻ അറിയാത്ത ആളാണ്. സ്ത്രീകൾ കക്ഷിയുടെ വലിയൊരു വീക്ക്നെസ് ആണ്, സ്ത്രീകളാണ് ഇയാളുടെ പാട്ടിൽ പെട്ടുപോയിരിക്കുന്നതെല്ലാം. അപ്പോ ഒരു ദിവസം ഇയാള് എനിക്ക് പ്രേമിക്കാൻ ആഗ്രഹമുണ്ടെന്നും എന്നെ നിങ്ങൾ ആരെങ്കിലും പ്രേമിക്കുന്നെങ്കിൽ എന്നോടത് തുറന്നു പറയണമെന്നും ഒക്കെ പറഞ്ഞു. ഒരു ഇസ്ലാമിക പണ്ഡിതൻ ഇങ്ങനെയൊക്കെ പറയുമെന്ന് എനിക്കറിയില്ല, ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല. എന്തായിരുന്നാലും അയാളെ വളരെ നല്ല രൂപത്തിൽ ഒരു ട്രോളാണ് ഞാനിന്ന് കണ്ടത്. അതായത് ഇസ്ലാം മത വിശ്വാസികൾ പോലും മറ്റുള്ളവരെ പരിഹസിക്കുന്നതിനേക്കാൾ ഉപരി നമ്മുടെ മതത്തിൽ തന്നെയുള്ള വിശ്വാസരാഹിത്യങ്ങളെയും ഇത്തരം അബദ്ധങ്ങളെയും ചോദ്യം ചെയ്യാനും വിമർശിക്കാനും പരിഹാസരൂപേണ ട്രോളാനും ധൈര്യപ്പെട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. കാണാം.
മോളെ, അവരെന്തെങ്കിലും തെറ്റ് ചെയ്താൽ അവരെ വല്യപ്പ അവർക്ക് ക്ഷമിച്ചു കൊടുക്കോ?
തങ്ങൾ പാപ്പോ.
ഈ നൂറെ ഹബീബ് കാണുന്ന മുത്തുമണികളോട് എനിക്ക് പറയാനുള്ളത് ഒരു കാര്യം മാത്രമാണ്. അവരഹിലുബൈത്താണ്. അതുകൊണ്ട് നിങ്ങൾ യാതൊരു കാരണവശാലും ഒരു തങ്ങളെ കുറിച്ച് നിങ്ങൾ കുറ്റം പറയരുത്, കുറ്റം പറയരുത്. അവർ സ്നേഹി
അഹ്ലുബൈത്താണ് എന്ന് പറഞ്ഞത് അറിയാമോ? നബിയുടെ കുടുംബത്തിൽപ്പെട്ട ആളാണ്. അതുകൊണ്ട് അവരെ കുറിച്ച് നിങ്ങൾ ഒരു കുറ്റവും പറയരുത്, ഒരു കുറവും പറയരുത്. കാരണം നബിയുടെ കുടുംബമായതുകൊണ്ട് അവർ ചെയ്യുന്നതെല്ലാം നിങ്ങളങ്ങ് അംഗീകരിച്ചു കൊടുത്തേക്കണമെന്ന്. നിങ്ങൾ അയാളെ പരിഹസിക്കരുത്, വിമർശിക്കരുത്. കാരണം ഇയാളാണ് ഏറ്റവും കൂടുതൽ സമൂഹ മാധ്യമത്തിൽ വിമർശിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വം.
ഒരു തങ്ങളെ കുറിച്ച് നിങ്ങൾ കുറ്റം പറയരുത്, കുറ്റം പറയരുത്. അവർ സ്നേഹിക്കണോ, അവരെ ബഹുമാനിക്കണോ, അവരാദരിക്കണോ. ഉസ്താദുമാര് ലൈവിടുന്നതൊക്കെ അവർക്ക് യൂട്യൂബിലൂടെ പൈസ കിട്ടാൻ വേണ്ടിയാണ്, അവർ സുബ്ഹാന ലൈക്കിന് വേണ്ടിയാണ്. അവന് ആഖിറം പരാജയമാണ്. നമ്മളെ വല്യപ്പാനോട് നമ്മളെ സങ്കടങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അവർക്കൊന്നും ഞാൻ പൊരുത്തപ്പെട്ടു കൊടുക്കൂല. ആരൊക്കെ എന്നെ തെറ്റാലോ എന്നെ കുറിച്ച് എഴുതി അവർക്ക് ഞാൻ പൊരുത്തപ്പെട്ടു കൊടുക്കൂല.
അതായത് നബി കുടുംബത്തിൽപ്പെട്ട ആളാണ് കക്ഷി. കക്ഷിയുടെ വല്ലുപ്പാനോട്, അതായത് മുഹമ്മദ് നബിയോട് എല്ലാ കാര്യങ്ങളും കക്ഷി പറയുന്നുണ്ട്. ചിലപ്പോൾ വീട്ടിനടുത്ത് വല്ലതും ആയിരിക്കും താമസിക്കുന്നത്. എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അതുകൊണ്ട് ആരൊക്കെ എന്നെ കുറിച്ച് പറയുന്നോ അവർക്ക് ഞാൻ പൊരുത്തപ്പെട്ടു കൊടുക്കൂല, അവർക്ക് ഞാൻ പൊറത്തു കൊടുക്കൂല എന്നാണ് കക്ഷി പറയുന്നത്. അപ്പോ നമ്മൾ വിചാരിക്കും നമ്മുടെ മതം മാത്രമാണ് നല്ലത്, മറ്റതൊക്കെ പോക്കണം. അല്ല, ഇന്ന് എല്ലാ മതവിശ്വാസികളും അവനവന്റെ മതത്തിന്റെ പൊട്ടത്തരങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോ ഒരാള് പ്രാർത്ഥിച്ച് സഹായിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരാളെ ഫോൺ വിളിക്കുകയാണ്. വളരെ രസകരമാണ്. അവസാനം വരെ കേൾക്കുമ്പോൾ മാത്രമേ ഇതിനകത്തെ കോമഡി എന്താണെന്ന് നമുക്ക് മനസ്സിലാവൂ. നിങ്ങൾ ക്ഷമയോടെ ദയവായി ഇത് അവസാനം വരെ ഒന്ന് കേൾക്കണം.
മരിയൻ പ്രയർ എന്ന് പറയും.
ആ.
അപ്പൊ ഞങ്ങൾ മരിയൻ പ്രയർ എന്ന് പറയും.
ആ.
അപ്പൊ ഞങ്ങൾ പരിശുദ്ധ സന്ദേശം അറിയിക്ക അറിയിക്കലാണ്.
ആ.
പിന്നെ ഞങ്ങള് ഈ പ്രാർത്ഥനാ സഹായമൊക്കെ കൊടുക്കുന്നുണ്ട്.
ആ.
അപ്പം അതിലൊക്കെ ഒരു രണ്ട് മിനിറ്റ് കേൾക്കാൻ സമയമുണ്ടോ?
തീർച്ചയായിട്ടും പറഞ്ഞോളൂ.
ഇതെവിടെയാ സ്ഥലം?
ആ, ഇത് തിരുവമ്പാടി. അല്ല മാഡം, എവിടെ വിളിക്കുന്നത്?
ഞാൻ ഈങ്ങാപ്പുഴയാണ്.
ഈങ്ങാപ്പുഴ. ആ, പറഞ്ഞോളൂ മാഡം.
അപ്പം ഇപ്പൊ ചേട്ടാ നമുക്ക് അറിയാലോ, ഇപ്പൊ ഈ കാലഘട്ടത്തിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കറിയില്ലേ?
ഉം.
അപ്പോ ഇതൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇതൊക്കെ ദൈവത്തിന്റെ ക്രോധാണ് ഈ ഭൂമിയിലേക്ക്. കാരണം ഒരു മനുഷ്യരാരും ദൈവത്തെ അന്വേഷിക്കുന്നില്ല അല്ലേ? ശരിക്കും അങ്ങനെയല്ലേ?
അല്ലല്ലോ, ഇത് ദൈവത്തിന്റെ ക്രോധമാണോ?
ഏ ദൈവത്തിന്റെ ക്രോധം എന്ന് പറഞ്ഞാൽ രണ്ടായിരം വർഷം മുമ്പ് നോഹയുടെ കാലത്തും ലോത്തിന്റെ കാലത്തും സംഭവിച്ചത് എന്നതായിരുന്നു? അത് കേട്ടിട്ടുണ്ടോ?
അത് ആ ബൈബിൾ കഥയിൽ പറയുന്നല്ലേ?
ബൈബിൾ കഥയോ? അപ്പൊ ദൈവവചനം തെറ്റാന്നാണോ പറയുന്നത്?
ഏത് ദൈവത്തിന്റെ വചനത്തെ പറ്റിയാണ്?
ഇത് കഥയാണ്, അല്ല കഥയാണ്, അന്ന് സംഭവിച്ച കാര്യങ്ങളല്ലേ അതൊക്കെ.
ഏ ഏത്?
ഈ രണ്ട് നോഹയുടെ കാലത്ത് ലോത്തിന്റെ കാലത്തൊക്കെ സംഭവിച്ച കാര്യങ്ങളല്ലേ?
അല്ല, ലോ നോഹയുടെ കാലം എന്ന് പറഞ്ഞാൽ നോഹയും കുടുംബത്തെയും കയറ്റിയ ശേഷം ദൈവം പ്രളയം ഉണ്ടാക്കി
ആ വെള്ള വെള്ളപ്പൊക്കം കൊണ്ട് മൊത്തം നശിപ്പിച്ചു അല്ലേ?
മൊത്തം ജനതയെ നശിപ്പിച്ചു.
ആ നശിപ്പിച്ചു. അതുപോലെ ലോത്തിന്റെ കാലത്തും തിന്മ പെരുകിയത് കൊണ്ടല്ലേ അവിടെ നശിപ്പിച്ചത്?
അല്ല മേഡം, ഒന്ന് ചോദിച്ചോട്ടെ, അപ്പൊ നോഹയും നോഹയുടെ ഭാര്യയും നോഹയുടെ മക്കളും ആ വള്ള വള്ളത്തിലുണ്ടായിരുന്നു.
ആ ആ ഉണ്ടായിരുന്നു.
അതിനുശേഷം എല്ലാ ജനങ്ങളെയും കൊന്നു കളഞ്ഞു.
ആ കൊന്നു കളഞ്ഞു.
അപ്പൊ ഇനി അടുത്ത ജന തലമുറ ഉണ്ടായിരുന്ന നോഹയുടെ ഭാര്യയും അത് പുറത്തായിരുന്നല്ലോ.
ഉം
അപ്പൊ നോഹയുടെ മക്കള് പരസ്പരം ഇണ ചേർന്നാണോ അടുത്ത സന്തതി പരമ്പര ഉണ്ടായത്?
നോഹയുടെ ഇല്ലല്ലോ, അത് അങ്ങനെ പറയുന്നില്ലല്ലോ.
ആ, അങ്ങനെ ആര് പറയുന്നില്ല.
അത് എവിടെയാ അങ്ങനെ പറഞ്ഞേക്കുന്നേ?
എവിടെയാണ് ജനങ്ങളെ മൊത്തം കൊന്നൊടുക്കിയല്ലോ.
ആ കൊന്നൊടുക്കി.
ബാക്കിയായ നോഹ, നോഹയുടെ ഭാര്യ, നോഹയുടെ മക്കള്, ഇതല്ലേ അതിനകത്താകെ അവശേഷിച്ചുള്ളൂ.
ഉം അതെ, അവരെ മാറ്റി നിർത്തി രക്ഷിച്ചു.
പിന്നെ
കാരണം അതിന് അന്ന് ഈ മറ്റേ ഒരു വിശ്വസ്തനായ ഒരു മനുഷ്യൻ നോഹയുള്ളായിരുന്നു.
ആയിക്കോട്ടെ, അയാളുടെ വിശ്വസത്തെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല.
ഉം
പിന്നീട് അങ്ങോട്ട് ജനങ്ങളുടെ സന്തതി പരമ്പരകൾ ഉണ്ടായില്ലേ?
അതിപ്പം അതിനകത്ത് ഇതിനകത്ത് അങ്ങനെ ബൈബിളിൽ അങ്ങനെ പറയുന്നതായിട്ട് ഞാൻ കാണുന്നില്ല.
ബൈബിളിൽ പറയുന്നില്ലേ? നമുക്ക് ഊഹിക്കാന്നുള്ളൂ, ആണും പെണ്ണും ഇണചേർന്നാണല്ലോ അടുത്ത സന്തതികൾ ഉണ്ടാവണേ.
ഉം
അങ്ങനെ ആയിരിക്കണമല്ലേ മേഡം വിശ്വസിക്കുന്നത്? പഠിച്ച സയൻസ് അങ്ങനെ തന്നെയല്ലേ?
ആയിരിക്കാം.
ആണ്.
ഉം
അപ്പൊ പിന്നെ എങ്ങനെയാണ് ചേട്ടൻ അനിയൻ ആങ്ങളെ പെങ്ങളും ഇണ ചേർന്നു, അത് അപ്പൻ മകളും ഇണ ചേർന്നു, എങ്ങനെ ഈ അടുത്ത തുടക്കത്തെ എങ്ങനെ ഉണ്ടായി?
ആ അല്ല, ഞാൻ ചോദിക്കട്ടെ, ആദത്തിൽ കൂടെയല്ലേ നമ്മളും ജനിച്ചത്?
എങ്ങനെ
ആദവും, ഞാൻ ചോദിക്കട്ടെ, ആദവും ആദവും ഹവ്വയും പാപം ചെയ്തുകൊണ്ടാണല്ലോ ഏദൻ തോട്ടത്തിൽ നിന്ന് അവരെ ഇറക്കി വിട്ടത് അല്ലേ?
അവർ ചെയ്ത പാപം എന്താണ്? അവർ ചെയ്ത പാപം എന്താണ്?
അവർ ചെയ്ത പാപം എന്നാ വെച്ച് കഴിഞ്ഞാൽ ദൈവം ദൈവം പറഞ്ഞു തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ ഫലം തിന്നരുതെന്ന് പറഞ്ഞു പറഞ്ഞു സാത്താൻ വന്ന് പറഞ്ഞു അത് തിന്നാം, നിങ്ങൾ ദൈവത്തെ പോലെ ആവുന്നു.
ആ
അപ്പൊ അത് കേട്ട് അവര് പറിച്ചു തിന്നു, ആ ഹവ്വ തിന്നു, ആ ഭർത്താവിനും കൊടുത്തു. അപ്പൊ ദൈവത്തിന്റെ വാക്കിന് അവിടെ വിലയില്ല.
അല്ല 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 അപ്പൊ ഇവിടെ സാത്താനല്ലേ ഹീറോ?
സാത്താന്റെ ഏ
ആ ദൈവത്തിന് ഈ പറഞ്ഞ സംഭവത്തെ നിയന്ത്രിക്കാൻ കഴിയാതെ അവരെ രണ്ടുപേരെയും ആദ്യത്തെ അവയെ ശിക്ഷിച്ച് നിങ്ങൾ നടുക്കത്തെ കനി മാത്രം കഴിക്കരുതെന്ന് താക്കീത് കൊടുത്തു വിട്ടു. സാത്താൻ വന്ന് പറഞ്ഞു, അടിച്ച മക്കളെ.
എൻ്റെ കോളേജിൽ നിന്ന് ഞാനൊക്കെ ഒരുപാട് അടി വാങ്ങിച്ചിട്ടുള്ള കാര്യമാണിത്. അതായത് ആദം നബിയോടും ഹവ്വയോടും, ഇത് കഥ ഖുർആനിലെ കഥ ഇങ്ങനെ തന്നെയാണ്. അവരോട് ഒരു മരം കാണിച്ചു കൊടുത്തിട്ട് അള്ളാഹു പറഞ്ഞു, വലാ തഖ്റബാ ഹാദിഹി ഷജറ, ഈ മരത്തിലേക്ക് നിങ്ങൾ അടുത്ത് പോകരുത്, ഫതകൂനാ മിനൽ ളാലിമീൻ, എന്നാൽ നിങ്ങൾ അതിക്രമകാരികളിൽ പെട്ടുപോകുമെന്ന് പറഞ്ഞു.
ഫഅഖ്റജഹുമാ മിമ്മാ കാന ഫീ. അപ്പോ പിശാച് വന്നു, ഇവരെ പിന്തിരിപ്പിച്ചു, ഇവർക്ക് കുറച്ച് ദുർബോധനങ്ങളൊക്കെ നൽകി. അങ്ങനെ അവരത് കഴിച്ചു. അവർ രണ്ടുപേരും സ്വർഗത്തിൽ നിന്ന് പുറത്തായി. കാര്യം മനസ്സിലായല്ലോ? ഇപ്പോ അള്ളാഹു ഒരു മരം സൃഷ്ടിച്ചിട്ട് അതിനകത്ത് കായ്കനികൾ സൃഷ്ടിച്ചിട്ട് ആദമിനോടും ഹവ്വയോടും അതിലേക്ക് അടുക്കരുത് എന്ന് പറഞ്ഞു. പിശാച് വന്ന് പറഞ്ഞപ്പോൾ അവരടുത്തു. അള്ളാഹു ആദവും ഹവ്വയും ആ മരത്തിലേക്ക് അടുക്കണ്ട എന്ന് വിചാരിച്ചാ പോരായിരുന്നു. അള്ളാഹുവിന്റെ കൽപ്പനകൾക്കു മീതെ പിശാചിന്റെ കൽപ്പനകളും ദുർബോധനവുമല്ലേ ജയിച്ചത്? അപ്പോൾ പിശാചല്ലേ അവിടുത്തെ ഹീറോ? ഉത്തരം സിമ്പിൾ,
നമുക്ക് കാര്യങ്ങളൊക്കെ ശരിയാവെന്ന് പറഞ്ഞു. ഉടനെ അവരത് കേട്ടു. അപ്പോൾ ഇതിന്റെ അനുസരണം സാത്താനോടാണ്.
ആ, അവ- അവര് കേട്ടു, അതെ, അവര് കേട്ടു പറിച്ചു തിന്നു. അപ്പൊ അവരോട് പാപം ചെയ്തില്ലേ?
ആ
അവരുടെ കണ്ണ് തുറന്നു, അവര് നഗ്നരാന്ന് അവരറിഞ്ഞു, ഇലകൾ കൂട്ടി തുന്നി അവര് ധരിച്ചു. അപ്പൊ അപ്പൊ സാത്താൻ പറഞ്ഞതല്ലേ അവരവിടെ കേട്ടത്, ദൈവം പറഞ്ഞത് അവര് കേട്ടില്ലോ. അതുകൊണ്ടല്ലേ അവരെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കിയത്.
അല്ല മേഡം, ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഇവര് നഗ്നരായിരുന്നു അവർക്ക് അറിയത്തില്ലായിരുന്നു അതുവരെ.
ഉം. ആ ഇല്ല- ഇല്ലായിരുന്നു. കാരണം അവ- അവർക്ക് പാപം ഇല്ലായിരുന്നു ആ സമയത്ത്. അതുകൊണ്ടാണല്ലോ അവർ അറിയാത്തത്.
എന്താണ് പാപം?
അവർ ഈ ഇത് കാ പറിച്ചു തിന്നുകൊണ്ടാണ് അവരുടെ കണ്ണ് തുറന്നത്. അന്നേരമാണ് അവരറിയുന്നത് അവര് നഗ്നരാണ്.
ഏത് കായ ഏത് കായെ പറ്റിയാണ് മേഡം പറഞ്ഞത്? ഏത് കാ പറിച്ചതിനെ പറ്റി?
അത് ശരി. അപ്പൊ ഇതൊന്നും ബൈ അല്ല, ഞാൻ ഇവിടെ ചേട്ടൻ ബൈബിളൊന്നും വായിക്കുന്നില്ലേ?
ഞാൻ ബൈബിൾ വായിച്ചോണ്ടാണ് നിങ്ങളോട് ഈ ചോദ്യം ചോദിക്കുന്നത്. ഏത് കായെ പറ്റിയായി പറയുന്നത്?
ഏത് കാര്യത്തെ പറ്റിയാണോ? എന്നാ ഉൽപ്പത്തിയിൽ ഏ
ഏത് കാ കഴിച്ച ഏത് കാ പറിച്ചതിനെ പറ്റിയായി പറയുന്നത്?
ഈ തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ ഫലം തിന്നരുതെന്ന് പറഞ്ഞില്ലേ ദൈവം?
എന്തിനാണ് പറഞ്ഞത്?
ആ എന്തിനാ പറഞ്ഞത്?
എന്നാ പിന്നെ ആ ഫലം അവിടെ ഉണ്ടാക്കാതിരുന്നാ പോരെ ഇത്രയും സർവശക്തനായ ദൈവത്തിന്?
സിമ്പിൾ.
അല്ല, ഇങ്ങനത്തെ സംശയത്തിനൊക്കെ അത് ദൈവത്തിനോട് ചോദിക്കേണ്ടി വരും ചേട്ടാ.
മേഡം എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് കുറെ ഉപദേശം തരിക. ഞാൻ ചോദിക്കുന്ന ചോദ്യം ഉത്തരം തന്നിട്ട് പോകും.
ഉത്തരം പറയാന്ന് പറഞ്ഞാൽ അത് ദൈവത്തിന് അങ്ങനെ പാടില്ലായിരുന്നോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് ദൈവത്തോട് ചോദിക്കേണ്ടി വരും.
ആ ദൈവത്തിന്റെ നമ്പറും തരാമോ? ഞാൻ ചോദിക്കാം, നിങ്ങൾക്കല്ലേ ചോദിക്കട്ടെ?
നിങ്ങൾ കളിയാക്കുവല്ലേ?
ഏ
നിങ്ങൾ തന്നെ കളിയാക്കുവാണോ?
അല്ല, ആ അതെ, തീർച്ചയായിട്ടും നിങ്ങളുടെ ദൈവത്തെ വിളിക്കാം.
എന്നെയല്ല കേട്ടോ കളിയാക്കുന്നേ, എന്നെയല്ല, നിങ്ങൾ ദൈവത്തെ കളിയാക്കുന്നേ.
ഞാൻ പുള്ളിയോട് നേരിട്ട് സംസാരിക്കാം.
ആ അത് നിങ്ങൾ ബൈബിളിൽ ഉണ്ടാവും നമ്പർ എടുത്തു.
ബൈബിളിലോ?
ആ അതാ പറഞ്ഞത്. കാരണം നിങ്ങൾ ഇപ്പൊ ദൈവത്തെ അവിടെ കളിയാക്കിയതല്ലേ. അത് ദൈവത്തോട്
ഞാൻ ഞാൻ മേഡം, ഞാൻ വളരെ സീരിയസ് ആയിട്ട് നിങ്ങളുടെ ഉപദേശം സ്വീകരിക്കുകയാണ്. നിങ്ങൾ എനിക്ക് ഒന്നുകിൽ നിങ്ങൾ എന്നെ ചോദ്യം ഉത്തരം തരാം, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങേരുടെ നമ്പർ തരാം ദൈവത്തിന്റെ. ഞാൻ ഡയറക്റ്റ്
ചേട്ടാ നിങ്ങൾ ചേട്ടാ ഞാൻ നിങ്ങളൊരു കാര്യം ചെയ്യാം, നിങ്ങൾ പള്ളി പോകുന്ന ആളല്ലേ?
ഞാൻ പള്ളി പോകുന്ന നിങ്ങളോട് ആര് പറഞ്ഞു?
ആ പള്ളി പോകുന്ന ആളല്ലേ?
പക്ഷെ ഞാൻ ക്രിസ്ത്യാനിയോ ഹിന്ദുവോ മുസൽമാനോ അല്ല, ഞാനൊരു മനുഷ്യനാണ്.
ആ അത് ഏതെങ്കിലും ഒരു സഭയിലുണ്ടാവൂലോ.
ആ എന്താ അല്ലാതെ ഒരു മനുഷ്യന് ജീവിക്കാൻ പറ്റില്ല ഇവിടെ?
അല്ലാത്ത മനുഷ്യന് ജീവിക്കാൻ പാടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ദൈവത്തെ അറിയാൻ പാടില്ലാതെ ജീവിക്കുന്നവരുടെ അവസ്ഥ ഇപ്പൊ ഞാൻ പറയേണ്ട ആവശ്യമില്ല.
അല്ല, എനിക്ക് അങ്ങേയറ്റം അറിയാൻ ആഗ്രഹമുണ്ട്, ആരാണ് നിങ്ങളുടെ ദൈവം?
നിങ്ങളുടെ ചേട്ടനെ സൃഷ്ടിച്ചതാരാ?
എന്റെ അപ്പനും അമ്മയും. ഏ ഹലോ,
ചേട്ടാ ചേട്ടനോട് കൂടുതൽ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല ചേട്ടാ. കാരണം ദൈവത്തെ മറന്നാ പറയുന്നേ ചേട്ടൻ, ദൈവത്തെ മറന്നാ പറയുന്നേ.
അല്ല ചേട്ടാ, അല്ല അല്ലല്ല, ഞാൻ അങ്ങനെ ആളെ തേടി നടക്കുകയാണ്. അങ്ങനെ നമ്പറും തരാമോ?
എന്നാലുണ്ടല്ലോ, ആകാശവും ഭൂമിയും സൃഷ്ടിച്ചതാരാ?
ആ ആരാ ആരാ പറഞ്ഞേ?
ആരാ സൃഷ്ടിച്ചത്? എനിക്കറിയാം, നിങ്ങൾ പറ, നിങ്ങൾക്കറിയാമല്ലേ പറയുന്നത്.
എനിക്കറിയത്തില്ല, പറഞ്ഞേ ആരാ
ആകാശവും ഭൂമിയും സർവ്വതും സൃഷ്ടിച്ചത് ദൈവമാണ്.
ആ ദൈവത്തെ സൃഷ്ടിച്ച ആരാ?
ഉം, ഇതാണ്. അയ്യോ ചേട്ടാ, ഇതുപോലെ പലരും ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ വിട്ട് ഇതുപോലെ പലരും ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ വിട്ട് കളയാ, കാരണം ഇതൊക്കെ ഒരു കളിയാക്കലാ.
അത് നിങ്ങൾ വിടരുത്. നിങ്ങൾ ആ ചോദ്യത്തിന് ഉത്തരം തരണം. അപ്പൊ നിങ്ങൾ എന്നെ പോലെ ആവും.
നിങ്ങളെ ആ നിങ്ങളെ പോലെ അല്ലേ എനിക്കാവേണ്ടത്.
അയ്യോ, അപ്പൊ ചേച്ചി എനിക്ക് ഉത്തരം തന്നില്ലല്ലോ.
നിങ്ങൾ നിങ്ങളൊരു കാര്യം ചെയ്യാ, നിങ്ങൾ പള്ളി പോകുന്ന ആളാണെ പള്ളിയിലെ പുരോഹിതനോട് എന്ന് പറ ദൈവത്തിന്റെ നമ്പർ തരാൻ പറഞ്ഞു.
ആ ചേച്ചി ഇത് തന്നെയല്ലേ ചെയ്യുന്നത്? ഞാൻ ചേച്ചിയോട് ഡയറക്റ്റ് ചോദിക്കുകയാണ്, ആ നമ്പറും തായോ? ഞാൻ ചോദിക്കട്ടെ, ആരാണ് ഇവയൊക്കെ സൃഷ്ടിച്ചത്? ഞാൻ ഞാൻ അന്വേഷിച്ചിരിക്കുകയാണ് ആളെ. ഇപ്പൊ നിങ്ങൾ എന്റെ മുമ്പിലോട്ട് ഇങ്ങോട്ട് വിളിച്ച് വന്ന് പെട്ടെന്ന് ഞാൻ ചോദിക്കുന്നു മാത്രം.
ചേട്ടാ, ഇത് ഇത് പറയാനല്ല ഞങ്ങൾ വിളിക്കുന്നത്. ചേട്ടന് ഈ ഈ ഇത് അല്ല, ഇത് ഒരു അവസാന കാലമായി എന്ന് ചേട്ടന് തോന്നുന്നുണ്ടോ?
ആരുടെ അവസാനം?
ഇത് ചേട്ടന്റെ അടക്കമുള്ള അവസാനം.
എനിക്ക് എന്റെ അവസാനം സി എന്റെ അവസാനം കഴിഞ്ഞാൽ അടുത്ത തലമുറകൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ആ
ഇത് ആരുടെ അവസാനത്തെ ചേച്ചി പറയുന്നത്?
അതാ പറഞ്ഞ ബൈബിൾ വായിക്കുന്നില്ല, അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ പറയുന്നത്.
ഞാൻ വായിക്കുന്നതുകൊണ്ടാണ് ഞാൻ ചോദ്യങ്ങളുമായിട്ട് വരുന്നത്. എനിക്ക് ഉത്തരം കിട്ടണം.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ബൈബിൾ വായിച്ചെങ്കിൽ നിങ്ങൾക്ക് ഒന്നും മനസ്സിലായിട്ടില്ല.
ഞാൻ
നിങ്ങൾ ഇങ്ങനത്തെ വർത്തമാനം.
അല്ല മേഡം, മേഡത്തിന്റെ എല്ലാം മനസ്സിലായില്ലേ? എന്റെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു. ഈ സകല സൃഷ്ടാവിനെയും പ്രപഞ്ചങ്ങളെ സൃഷ്ടിച്ച ആ ദൈവത്തെ സൃഷ്ടിച്ചത് ആര്?
ദൈവത്തെ സൃഷ്ടിച്ചത് അങ്ങനെ ദൈവത്തെ പിന്നെ സൃഷ്ടിച്ചിട്ടില്ല അങ്ങനെ. ദൈവം ആദിയും അന്തവുമാണ് കേട്ടോ.
പിന്നെ അന്തവും കുന്തവും ഇല്ലാത്തതാണ് ഞാൻ പറയുന്നത്.
ആ ആ ദൈവത്തിന്റെ
അത് നിങ്ങളുടെ പാവന സൃഷ്ടിയാണ് മേഡം. ഞാൻ ഞാൻ അങ്ങോട്ട് പറയാം, കേട്ടോ. ദൈവം എന്നത് ലോകത്തെ ഏറ്റവും പഴക്കം ചെന്നൊരു അന്ധവിശ്വാസം. അതേ ഉയർത്തിപ്പിടിച്ചാണ് ചേച്ചി ഇപ്പൊ എന്നോട് സംസാരിക്കുന്നത്.
ആ അപ്പൊ ഒരു നിരീശ്വരവാദിയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
അങ്ങനെ ഇപ്പൊ ചേച്ചി കാര്യം മനസ്സിലായില്ലേ?
നിരീശ്വരവാദിയാ.
അതെ, എനിക്ക് നിങ്ങൾ തെളിവ് തരൂ, ദൈവത്തിന് തെളിവ് തരൂ.
അപ്പൊ ഞാനൊരു കാര്യം പറയാം, ഈ അവസാന കാലത്ത് ഈ ഭൂമിയിൽ ദൈവം ഒരു രക്ഷ ഒരുക്കിയിട്ടുണ്ട് ഈ മഹാമാരികളിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ വേണ്ടി. അത് അത് നിങ്ങൾക്ക് അറിയണമെന്ന് താല്പര്യമുണ്ടോ?
ഏത് മഹാമാരി എന്നാണ് പറയുന്നത്?
അല്ലെങ്കിൽ അല്ലെങ്കിൽ ചേട്ടനും ഈ ഭൂമി ഇപ്പൊ കണ്ടില്ലേ ഇസ്രായേലിൽ നടക്കുന്നു, അങ്ങനെ ഓരോ
ഇസ്രായേൽ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇസ്രായേൽ എന്ത് നടക്കുന്നു?
അതും അതും അറിഞ്ഞില്ലേ?
ഞാൻ അറിഞ്ഞു.
ന്യൂസൊന്നും ന്യൂസൊന്നും കാണുന്നില്ലേ യുദ്ധം നടക്കുന്നു?
പക്ഷേ ചേച്ചി എന്താ മനസ്സിലാക്കിയത്? ഞാൻ ഞാൻ ന്യൂസ് കണ്ടു മനസ്സിലാക്കി. പക്ഷെ ചേച്ചി ഇസ്രായേൽ എന്ത് നടക്കുന്നു മനസ്സിലായത്?
എനിക്ക് താല്പര്യമില്ല കേട്ടോ. കാരണം നിങ്ങൾ നിങ്ങൾക്ക് എല്ലാം അല്ല നിങ്ങൾക്ക് എല്ലാം അറിയാലോ, പിന്നെ ഇപ്പൊ ഞാൻ പറയേണ്ട ആവശ്യമില്ല.
അങ്ങനെയൊക്കെ പറയുന്നത് ചേച്ചി, എന്നാ ചേച്ചി മനസ്സിലാക്കിയത് തെറ്റിപ്പോയതാണ്. അവിടെ വെറുതെ ഇരുന്ന ഇസ്രായേലിൽ കയറി ചൊറിഞ്ഞു വിട്ടു, അവരിങ്ങോട്ട് തിരിച്ച് മാന്തി കൊടുക്കും.
പക്ഷേ ഉണ്ടല്ലോ, ഇതൊക്കെ നടക്കേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ ഈ അവസാന കാലത്ത് നടക്കേണ്ട കാര്യങ്ങളാണ്. ഇതെല്ലാം ബൈബിളിലുണ്ട്. ഇതൊക്കെ ദൈവത്തിൻ ദൈവത്തിന്റെ ക്രോധം തന്നെയാ. കുറെ അങ്ങനെ ചത്തുപോയിട്ടുണ്ട്.
ഇതൊക്കെ നടക്കേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ ദൈവത്തിന്റെ പ്ലാൻ പദ്ധതികളാണ്. അപ്പൊ ഒരു ചോദ്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ദൈവം ഇത്ര ചോരക്കൊതിയനാ? ഇത്രയും ജനങ്ങളെ കൊന്നൊടുക്കാൻ രക്തദാഹിയായ
എനിക്ക്.
വളരെ അർത്ഥവത്തായതും ചിന്തിപ്പിക്കേണ്ടതും എന്നാൽ വളരെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ കേട്ടാൽ ചിരി വരുന്നതുമായ ഇത്തരം മത കോമഡികൾ ആളുകൾ ഭയം കൂടാതെ പ്രതികരിച്ചു തുടങ്ങി എന്നുള്ളതിന്റെ തെളിവാണ്. നന്ദി.